ഹാരിയർ മാറിയ സ്ഥിതിക്ക് സഫാരിയും മാറിയിട്ടുണ്ട്. അഡ്വഞ്ചർ എക്സ് പ്ലസ് എന്ന് പറയുന്ന വേരിയന്റിനകത്ത് മാത്രമാണ് നമുക്ക് സഫാരി അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പുതിയ കളർ ടോൺ വന്നിട്ടുണ്ടല്ലേ? സോ വിശദമായിട്ട് പരിചയപ്പെടാം സഫാരിക്കകത്ത്, അതായത് സഫാരി അഡ്വഞ്ചർ എക്സ് പ്ലസിനകത്ത് എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. ഈ കളറിനെ ടാറ്റ വിളിക്കുന്നത് സൂപ്പർനോവ കോപ്പർ എന്നാണ്. ആ ഒരു കളർ പാറ്റേണിലാണ് ഇത് വന്നേക്കുന്നത്. അഡ്വഞ്ചർ എക്സ് പ്ലസിന്റെ ഒരു പ്രത്യേക കളർ എന്ന് വിശേഷിപ്പിക്കാം. ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങളൊന്നും നമ്മൾക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പറയാനില്ല. ആ ഒരു ബ്ലാക്ക് ഗ്രില്ലും അതിനകത്ത് ആ ഒരു ക്രോം എലമെന്റുകളും കാണാം. Three sixty degree camera view കൊടുത്തിട്ടുണ്ട്. അഡാസ് ഫീച്ചേഴ്സ് നമുക്കിവിടെ കാണാം. പത്തൊൻപത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയാണ് ഈ വാഹനത്തിന്റെ വില. അതിനകത്ത് നമുക്ക് അഡാസ് ഉൾപ്പെടെയാണ് എന്നുള്ളതാണ്. Thirteen features including adaptive cruise control. Side പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്ത് നാല് വീലിനകത്തും ഡിസ്ക് ബ്രേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എയ്റ്റീൻ ഇഞ്ച് വീലുകളാണ്. ഇതിന്റെ വീല് കുറച്ചുകൂടി എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഹാരിയറിനേക്കാളും സഫാരി കുറച്ചുകൂടി രസമുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു എഴുത്ത് സെയിം കുറച്ച് ഹൈലൈറ്റ് ആണ്. Side view mirror with piano black element and three sixty degree camera view and indicator. ഇനി വേറൊരു കാര്യം നിങ്ങളോട് ചോദിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം സഫാരി ഇറക്കി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹാരിയറിൻ്റെ ഒരു വലിയ വേർഷൻ എന്നുള്ള നിലക്കാണ്. സഫാരി എന്ന് പറഞ്ഞാൽ ഒരു ലെജൻഡറി നെയിമാണ്, നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും. എന്നാൽ എൻ്റെ ചോദ്യം അതല്ല, നിങ്ങൾക്ക് ഹാരിയർ ആണോ ഇഷ്ടം, സഫാരി ആണോ ഇഷ്ടം എന്നുള്ളതാണ്. അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും, നിങ്ങളുടെ ഒപ്പീനിയൻ എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ബാക്കി എല്ലാ കാര്യങ്ങളും സെയിം തന്നെയാണ്. പിന്നെ ഈ ഒരു ഭാഗം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ലെജൻഡറി സഫാരിയിൽ നിന്ന് എടുത്തതാണ് എന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരു ബ്യൂട്ടി എലമെൻ്റ് ആയിട്ട് അത് നിലനിൽക്കുന്നു. ബാക്കിലേക്ക് വരുമ്പോഴും അങ്ങനെ കാര്യമായിട്ടുള്ള ചേഞ്ചുകളെ കുറിച്ചൊന്നും പറയാനില്ല, കാരണം നേരത്തെ ഉണ്ടായിരുന്ന അതേപോലെ തന്നെയാണ് ഇപ്പോഴും നിലനിർത്തിയിട്ടുള്ളത്. ലുക്ക് വൈസ് രസമുണ്ട്. സഫാരി എന്ന് പറയുന്ന ലെറ്ററിങ്ങും കാര്യങ്ങളൊക്കെ കാണാം. ഇനി ബൂട്ട് സ്പേസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് ആക്ച്വലി ഒരു സിക്സ് സീറ്റർ അല്ലെങ്കിൽ ഒരു സെവൻ സീറ്റർ മൈൻഡാണ്. അതുകൊണ്ട് തന്നെ ബൂട്ട് സ്പേസ് ആ ഒരു കാര്യത്തിൽ കുറച്ച് കുറവായിരിക്കും, സ്വാഭാവികമാണല്ലോ, നമുക്കൊക്കെ അറിയാം. ഇത് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, അത്യാവശ്യം സ്പേസ് ഉണ്ടാവും. ഇത് കൺഫ്യൂഷൻ ആവില്ല രണ്ടും കൂടിയായിട്ട്. യാ അത്യാവശ്യം സ്പേസ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ ഫൈവ് സീറ്റർ ആയിട്ട് കൺവേർട്ട് ചെയ്യുകയും ചെയ്യുന്നതാണ്. വേറൊരു കാര്യം ഇതിനകത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് കയറിയിരിക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ഒപ്പം തന്നെ ഈ സീറ്റ് കുറച്ച് പൊങ്ങി നിൽക്കുന്ന പോലെയാണ്. അതുകൊണ്ട് തന്നെ ബാക്കിലിരിക്കുന്ന ആൾക്കും മുമ്പിലത്തെ മിററിലൂടെ നല്ല വ്യൂ കിട്ടും എന്നുള്ളൊരു ഹൈലൈറ്റ് ഇത് റിവ്യൂ ചെയ്യുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് ക്ലോസ് ചെയ്യാം. മാനുവലാണ്, ഓട്ടോമാറ്റിക് ക്ലോസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ്റെ ഒരു ബട്ടണും കാര്യങ്ങളൊക്കെ അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി ഇൻറ്റീരിയറിലേക്ക് വരാം. ഇൻറ്റീരിയറിലേക്ക് വരുന്ന സമയത്ത് ഒരു റോയൽ ഓക്ക് കളർ ഇൻറ്റീരിയർ ആണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. ഇത് രസമുണ്ട്, പക്ഷേ ഇതിലൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഫി ബ്രൗണിൻ്റെ ഒരു ലൈറ്റ് വേർഷൻ ചളിയാവാനുള്ള സാധ്യത കൂടുതൽ കാണുന്നുണ്ട് എന്നുള്ളതാണ് അതിനകത്തുള്ള പ്രശ്നമായിട്ട് തോന്നിയത്. ആ ലെതർ എലമെന്റുകൾ നമുക്ക് ഡോർ സൈഡിലും കാണാൻ പറ്റും. താഴ്ഭാഗത്ത് വൈറ്റ് ആണ്, അതും ചെളിയാവാനും അങ്ങനത്തെ സാധ്യതകളൊക്കെ ഉള്ള ഒരു സംഭവമാണ് എന്നുള്ളതാണ്. ഇനി ഇതിനകത്തേക്ക് വരുന്ന സമയത്ത് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെന്റ് സീറ്റുകളുണ്ട് with memory functions. Seat ventilation കൊടുത്തിട്ടില്ല, അതിൻ്റെ ഒരു ബട്ടണിന്റെ സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. സീറ്റ് നമ്മളുടെ പൊസിഷൻ അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, സെറ്റ് ചെയ്തെടുക്കാം. സ്റ്റിയറിംഗ് വീല് ഏറ്റവും പുതിയ ഇലുമിനേറ്റിംഗ് സിസ്റ്റം, അതിനകത്ത് അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോൾ. ഈ അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോളിനെ അവർ നല്ല ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു പ്രൈസ് പോയിന്റിൽ വേറെ ഇതിനകത്തൊന്നും അങ്ങനെ അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോൾ ഇല്ലാത്തത് കൊണ്ടാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കാണാം. നല്ല റീഡബിൾ ആണല്ലേ. ഒരു ഗ്രീൻ കളറല്ല, പകരം ഒരു ബ്ലൂ കളർ ടച്ച് ആണ് കൊടുത്തേക്കുന്നത്. അതും വിസിബിൾ ആണ്. കുറച്ചും കൂടി ഒരു ബ്രൈറ്റ് ഒരു ten point two five inch infotainment system. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ climate control activities, three sixty degree camera view, H D ആണ്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ട്. ഇനി സെൻട്രൽ കൺസോളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ടെറൈൻ മോഡ് സെലക്ടറും അതുപോലെ തന്നെ ഡ്രൈവ് മോഡ് സെലക്ടറും ഒക്കെ കാണാം. അതാ ഓ സാധാരണഗതിയിൽ ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ, നമ്മൾ ഏത് മോഡാണ് ആക്ടിവേറ്റ് ചെയ്തെന്നുള്ളത്, സ്പോർട്ട്, സിറ്റി അങ്ങനെയൊക്കെ പറയും. ട്രാൻസ്മിഷൻ ഇവിടെ കാണാം. ഓട്ടോമാറ്റിക്കിനകത്തും മാനുവലിനകത്തും അവൈലബിൾ ആണ്. ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. കപ്പ് ഹോൾഡേഴ്സ്, ആംബ്രസ്റ്റ്, ആംബ്രസ്റ്റിന് താഴ്ഭാഗത്ത് സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു പാനറമിക് സൺറൂഫ് നമുക്ക് കാണാം. ഹാരിയറിൽ നമ്മൾ കണ്ട പോലെ തന്നെ വോയിസ് കമാൻഡിൽ അതും വർക്ക് ചെയ്യും എന്നുള്ളതാണ്. ഇനി പെർഫോമൻസിന്റെ കാര്യമാണ്. ഇപ്പം സെക്കൻഡ് റോ സീറ്റ് ഞാൻ കാണിക്കുന്നില്ല, ഒരുവിധം എല്ലാവരും നേരത്തെയുള്ള റിവ്യൂ കണ്ടതാണ്. കാണാത്ത ആൾക്കാർ അതൊന്നും കൂടി കണ്ടാൽ മതി. കളർ ടോൺ മാറിയിട്ടുണ്ട് എന്നുള്ളത് വെച്ച് ബാക്കിയൊക്കെ തന്നെയും സെയിം തന്നെയാണ്. സെൻട്രൽ കൺസോളും അതുപോലെ തന്നെ സീറ്റിന്റെ കംഫർട്ടും കാര്യങ്ങളും ഒക്കെ തന്നെയും അവിടെ നിലനിർത്തിയിട്ടുണ്ട്. ഇനി എഞ്ചിൻ എഞ്ചിനും കൂടി ഒന്ന് കാണിക്കാം. മാറ്റങ്ങളൊന്നുമില്ല, ഹാരിയറിലുള്ള സെയിം എഞ്ചിൻ തന്നെയാണ്. ക്രയോടെക് ഡീസൽ എഞ്ചിൻ, നൂറ്റി എഴുപത് പി എസ് പവറും മുന്നൂറ്റി അമ്പത് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന സെയിം എഞ്ചിൻ തന്നെയാണ് സഫാരിക്കകത്തുള്ളത്. അന്നും ഇന്നും എന്നും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കും ചെയ്യണം. യെസ്, വെയിറ്റ് അതേപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട് ഈ മറ്റേ ഹുഡിന്റെ. ഇതാണ് എഞ്ചിൻ. ഓക്കെ, ഇനി യെസ്, ഇനി എങ്ങനെയുണ്ട് സഫാരി എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യും. പത്തൊൻപത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയാണ് ഇതിന്റെ വില. ആ ഒരു പ്രൈസിന് ഇത് വർത്താണോ? അഡാസ് വന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ, അഡാസ് ശരിക്കും അത്യാവശ്യം നല്ലൊരു ഫീച്ചറാണോ? അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ടായിരിക്കില്ലേ? അതൊക്കെ നിങ്ങളൊന്ന് കമന്റ് ചെയ്യും. അപ്പോൾ ആ ഒരു കമന്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് കാണാം. അതുവരെ ചെറിയൊരു ബ്രേക്ക്.